ഇസ്ലാമിക റിപ്പബ്ലിക്കിന്റെ അനിഷേധ്യനായ ചോദ്യം ചെയ്യപ്പെടാത്ത ഒന്നാമത്തെ ഖലീഫ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അണപൊട്ടിക്കൊണ്ട് റബ്ബിനോട് ദുആ ചെയ്യുന്ന പ്രാർത്ഥന വലിയ വലിയ മഹത്തുക്കളിലൂടെ ലോകത്ത് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അല്ലാഹുമ്മ ജഅൽ ഖൈറ ഉംരി ആഖിറാ വഖൈറ അയ്യാമി യൗമ അൽഖാഖ. ഇതാരാ പ്രാർത്ഥിക്കുന്നത് പ്രിയപ്പെട്ടവരെ? അല്ലാഹുവിന്റെ മുത്തുനബിയുടെ സന്തത സഹചാരിമാരിൽ അല്ലാഹുവിന്റെ മുത്തുനബിയെ ഒട്ടി ജീവിച്ച മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പോലും അല്ലാഹുവിന്റെ മുത്തുനബിയുടെ വഫാത്തിന് ശേഷം ജീവിതത്തിൽ ഞാൻ സന്തോഷം അറിഞ്ഞിട്ടില്ല, ജീവിതത്തിൽ സമാധാനം അറിഞ്ഞിട്ടില്ല, സമാധാനത്തോടെ രുചിച്ചുകൊണ്ടൊരു ഭക്ഷണം ഇന്ന് വരെ ഞാൻ തിന്നിട്ടില്ല, സന്തോഷത്തോടെ ഒരു രാത്രി ഞാൻ ഉറങ്ങിയിട്ടില്ല. അല്ലാഹുവിന്റെ മുത്തുനബി എനിക്ക് നഷ്ടപ്പെട്ടതെന്നോ അന്ന് മുതൽ ദുനിയാവിന്റെ വിഭവങ്ങളിൽ ഞാൻ ആസ്വാദനം കണ്ടിട്ടില്ലെന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞുകൊണ്ട് മരണത്തിന്റെ രോഗത്തിൽ കിടക്കുമ്പോ പ്രിയപ്പെട്ട മക്കളെ വിളിച്ചിട്ട്, എന്റെ പൊന്നോമന മക്കളെ, ഈ രാത്രിയിലാണ് നിങ്ങളെ ബാപ്പ മരിക്കുന്നതെങ്കിൽ നാളെ നേരം വെളുക്കുന്നത് വരെ വാപ്പാടെ മയ്യത്ത് ഈ ഭൂമിയിൽ നിങ്ങൾ താമസിപ്പിച്ച് വെക്കല്ല, ഈ രാത്രി തന്നെ മറമാടണേ മക്കളെ. മറ്റൊരു രാജ്യത്തിന്റെ നേതാക്കളെയും പരിഗണിച്ചുകൊണ്ട്, ഒരു രാജ്യത്തിന്റെ ഗവർണർമാരെയും പരിഗണിച്ചുകൊണ്ട് ഈ ബാപ്പാടെ മയ്യത്തിന്റെ താമസം വരുത്തല്ല, എത്രയും പെട്ടെന്ന് ബാപ്പാരെ മറമാടണേ മക്കളെ. അത് രാത്രിയുടെ യാമങ്ങൾക്കിടയിലാണെങ്കിൽ പോലും താമസിപ്പിക്കല്ല. കാരണം എന്തെന്നറിയുമോ? അല്ലാഹുവിന്റെ മുത്തുനബി നഷ്ടപ്പെട്ടതിന് ശേഷം നിങ്ങളെ വാപ്പയാകുന്ന പാവപ്പെട്ട അബൂബക്കർ സമാധാനം അറിഞ്ഞിട്ടില്ല, സന്തോഷം അറിഞ്ഞിട്ടില്ല. മനസ്സാ നേതാവിന് വേണ്ടി കൊതിക്കുകയാണോ? ആ നേതാവിനെ ദാഹിക്കാത്ത ഒരു രാത്രി അബൂബക്കറിന് കടന്നു പോയിട്ടില്ല, ഒരു പകല് പോലും അബൂബക്കറിന് കടന്നു പോയിട്ടില്ല. മക്കളെ, എത്രയും പെട്ടെന്ന് എന്റെ ആ സ്നേഹനിധിയിലേക്ക് ചെന്ന് ചേർന്നാലല്ലാതെ നിങ്ങളെ ബാപ്പാടെ റൂഹിന് സമാധാനം കിട്ടൂല മക്കളെ. ഈ അബൂബക്കറിന് എന്റെ മുത്ത് നേതാവിലേക്ക് ചെന്ന് ചേരാനുള്ള തടസ്സം എന്റെ മരണമാണ് മക്കളെ. ആ മരണത്തിന്റെ മറ തകർന്ന് നീങ്ങുന്നതോടുകൂടി എന്റെ റൂഹ് കൊതിക്കുന്നത് ആ നേതാവിൽ അലിയാനാണ്, ആ നേതാവിൽ അണയാനാണ്, ആ നേതാവിനെ ആസ്വദിക്കാനാണ്. അതുകൊണ്ട് താമസിപ്പിക്കല്ലേ മക്കളെ എന്ന് പ്രിയപ്പെട്ട മക്കളോട് വിളിച്ചു പറഞ്ഞ ആ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ജീവിതത്തിൽ ഒരുപാട് ചെയ്ത പ്രാർത്ഥന, അല്ലാഹുമ്മ ജഅൽ ഖൈറ അയ്യാമി യൗമ അൽഖാക് വജ്അൽ ഖൈറ ഉംരി ആഖിറാ. ഈ ദുആ എന്റെ പെങ്ങളെ നിസ്കാരത്തിന് ശേഷം നിന്റെ കരളുരുകിയിട്ടുള്ള റബ്ബിനോടുള്ള യാചനയാകട്ടെ മോളെ. എന്റെ സഹോദരാ, മനം പൊട്ടുന്ന പാതിരാവിന്റെ പ്രാർത്ഥനയാകട്ടെ. ഇനി അറബി അറിയില്ലെങ്കിൽ അതിന്റെ മലയാളമെങ്കിലും റബ്ബിനോട് കെഞ്ചിക്കോ. അല്ലാഹുമ്മ ജഅൽ ഖൈറ ഉംരി ആഖിറാ. ഈ പാവപ്പെട്ട അബൂബക്കറിന്റെ ആയുസിന്റെ ഏറ്റവും നല്ല നേരം എന്റെ അവസാന നേരമാക്കി തരണേ അല്ലാ. എന്റെ ജീവിതത്തിന്റെ ഏറ്റവും സുന്ദരമായ മുഹൂർത്തം എന്റെ അവസാന നേരമാക്കി തരണേ അല്ലാ. എന്റെ മരണനേരമാക്കി തരണേ അല്ലാ. വജഅൽ ഖൈറ അയ്യാമി. ഈ അബൂബക്കറിന് തന്നിരിക്കുന്ന ദിവസങ്ങളുണ്ടല്ലോ റബ്ബേ, ആ ദിവസങ്ങളിൽ നിന്ന് ഏറ്റവും വിലപ്പെട്ട ദിവസം, ഏറ്റവും നല്ല ദിവസം, ഏറ്റവും മഹിതമായ ദിവസം യൗമൽ ഖാഖ്, നിന്നെ കണ്ടുമുട്ടുന്ന ദിവസമാക്കി തരണേ അല്ലാ. ഞാൻ മരിക്കുന്ന ദിവസമാക്കി തരണേ അല്ലാ. അബൂബക്കറിന് സിദ്ദീഖ് തങ്ങൾ ഇടറിക്കൊണ്ട് ചെയ്തിരുന്ന പ്രാർത്ഥന, അബൂബക്കർ തങ്ങളുടെ മനമുരുകിക്കൊണ്ട് ചെയ്തിരുന്ന പ്രാർത്ഥന, അബൂബക്കർ തങ്ങളുടെ കണ്ണ് നിറഞ്ഞൊലിച്ച കണ്ണുനീരുകൾ സാക്ഷി നിന്ന പ്രാർത്ഥന, ഈ പ്രാർത്ഥനയായിരുന്നുവെങ്കിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരാ, ഇപ്പോഴും മരണത്തിന് തയ്യാറെടുക്കാൻ നേരമായിട്ടില്ലേ? എന്റെ പ്രിയപ്പെട്ട ഉമ്മ, ഇന്ന് വരെ മരണത്തിന് തയ്യാറായിട്ടില്ലേ ഉമ്മ? അല്ലാ അല്ലാ. ഇദാ മാ ഹിമാമുൽ മർഇ കാന ബിബൽദതി ദഅതുഹു ഇലൈഹാ ഹാജതും ഫയതീറു. അല്ലാഹു ദീർഘായുസ് നൽകുമാറാകട്ടെ.